ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് മിന്നൽ പരിശോധന ചെറു മത്സ്യങ്ങളെ പിടിച്ച വള്ളം പിടിച്ചെടുത്തു അനധികൃതമായി ചെറു മത്സ്യങ്ങൾ പിടിച്ച ബാദുഷ എന്ന പേരിലുള്ള മത്സ്യബന്ധന വള്ളം പിടിച്ചെടുത്ത് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ അഴീക്കോട് ലൈറ്റ് ഹൌസ് സ്വദേശി ഷഫീറിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് വള്ളം പതിനാല് സെന്റിമീറ്ററിൽ താഴെ വലുപ്പമുള്ള കിലോ ഐല ഇനത്തിൽപ്പെട്ട മത്സ്യമാണ് വള്ളത്തിലുണ്ടായിരുന്നത് ജില്ലയിലെ വിവിധ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും നടത്തിയ മിന്നൽ പരിശോധനയിലാണ് വള്ളം പിടിച്ചെടുത്തത് ഭക്ഷ്യയോഗ്യമായ അമ്പത്തെട്ടിനം കടൽ മത്സ്യങ്ങളെ നിയമവിധേയമായ വലിപ്പത്തിന് താഴെ പിടികൂടിയാൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം കുറ്റകരമാണ് മത്സ്യ സമ്പത്ത് കുറയുന്നതിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ച് പിഴ സർക്കാരിലേക്ക് ഈടാക്കും പിടിച്ചെടുത്ത ചെറു മത്സ്യങ്ങളെ പിന്നീട് കടലിൽ ഒഴുക്കിക്കളഞ്ഞു അഴീക്കോട് ഫിഷറി സ്റ്റേഷൻ അസിസ്റ്റന്റ് ഡയറക്ടർ എം എഫ് പോളിന്റെ നിർദ്ദേശത്തിൽ അഴീക്കോട് ഫിഷറീസ് മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് എന്നിവരുടെ സംയുക്ത പട്രോളിംഗിലാണ് വള്ളങ്ങൾ പിടിച്ചെടുത്തത് എഫ്ഇഒ രേഷ്മ എഫ്ഒ സഹ്ന ഡോൺ മറൈൻ എൻഫോഴ്സ്മെന്റ് ആൻഡ് വിജിലൻസ് വിംഗ് ഓഫീസർമാരായ ഇ ആർ ഷുനിൽകുമാർ വി എൻ പ്രശാന്ത് കുമാർ വി എം ഷൈബു സി റെസ്ക്യൂ ഗാർഡ്മാരായ ഷെഫീഖ് പ്രമോദ് നിഷാദ് എന്നിവരാണ് പ്രത്യേക പെട്രോളിംഗ് സംഘത്തിൽ ഉണ്ടായിരുന്നത് വരും ദിവസങ്ങളിൽ എല്ലാ ഹാർബറുകളിലും ഫിഷ് ലാൻഡിംഗ് സെന്ററുകളിലും സ്പെഷ്യൽ ടാസ്ക് സ്ക്വാഡുകളുടെ പരിശോധന ഉണ്ടായിരിക്കുമെന്നും തൃശൂർ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ കെ വി സുഗന്ധകുമാരി അറിയിച്ചു